കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കേരളത്തെ പാടെ അവഗണിക്കുന്നതും രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് യാതൊരു പരിഹാരവും നിർദ്ദേശിക്കാത്തതുമായ കേന്ദ്ര ബജറ്റ് കേരള വിരുദ്ധവും യുവജന വിരുദ്ധവുമാണ്. കേരളം എന്ന പദം പോലും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. അതേസമയം ബിജെപിയെ താങ്ങി നിർത്തുന്ന ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ വാരിക്കോരിക്കൊടുത്ത ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ കോലവും കത്തിച്ചു.
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ പി അൻവീർ, എം ശ്രീരാമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഖിൽ പി, പി ശ്രുതി എന്നിവർ സംസാരിച്ചു.
നിലയിൽ സഹായകരമാവുമെന്ന് കരുതിയ ഒരു ബജറ്റാണ് തീർത്തും നിരാശാജനകമായി എന്ന് മാത്രമല്ല, രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം വേണ്ടിയുള്ള ബജറ്റായിട്ട് ബജറ്റ് മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 400 സീറ്റ് നേടിയിട്ട് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞവരാണ് രാജ്യത്തെ ബിജെപിയും എൻഡിഎ ഗവൺമെന്റുമെല്ലാം. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം കഴിഞ്ഞപ്പോ 400 സീറ്റ് പോയിട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ പറ്റാത്ത നിലയിലേക്ക് ബിജെപി തകർന്നടിഞ്ഞു. ആ തകർന്നടിഞ്ഞ ബിജെപിയെ സഹായിക്കുന്നതിന് വേണ്ടി വന്ന രണ്ട് പ്രാദേശിക പാർട്ടികളാണ്, ഒന്ന് തെലുങ്ക് ദേശം പാർട്ടിയും മറ്റൊന്ന് ബീഹാറിലെ ജനതാദൾ യുണൈറ്റഡും. ഈ രണ്ടു പാർട്ടികളും പിന്തുണക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് ബിജെപിക്ക് ഭരിക്കാൻ സാധിക്കുന്നത്, നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ സാഹചര്യം വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ എല്ലാ ആളുകളും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാ ഈ സർക്കാരിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് രണ്ടു പ്രാദേശിക പാർട്ടികൾ എല്ലാം നേടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. സമാനമായ സ്ഥിതിയിലായിരുന്നു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി പോകുന്നത് വരെയുമുള്ള കാര്യങ്ങൾ. ഈ രണ്ട് സംസ്ഥാനത്തിനും അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, ഈ രണ്ട് സംസ്ഥാനത്തിനും പ്രത്യേകമായി പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ, ഇതാ ഞങ്ങൾ സ്പീക്കർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ സന്നദ്ധമാണെന്ന് ഈ രണ്ട് പ്രാദേശിക കക്ഷികളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, അന്ന് ആ പ്രാദേശിക കക്ഷികളൊന്നും പറയുന്നത് ഞങ്ങൾ മുഖവിലക്കെടുക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞ ബിജെപി സർക്കാർ ഇന്നിതാ ഇന്ത്യൻ പാർലമെന്റിൽ മൂന്നാം സർക്കാരിന്റെ ഭാഗമായിട്ട് ഒന്നാം ബജറ്റ് അവതരിപ്പിച്ചപ്പോ ആ ബജറ്റിന്റെ ആകത്തുക എന്ന് പറയുന്നത് ബീഹാറിലും ആന്ധ്രാപ്രദേശിലും മാത്രമായി ഇന്ത്യയിലെ മുഴുവൻ സമ്പത്തിന്റെയും ക്രമീകരണം വരുത്തലക്കേക്ക് നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നോക്ക്, നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ അതിന്റെ അങ്ങത്തലെത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലാതെ ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ സാധിക്കാത്ത കാര്യമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്നൊരു റിപ്പോർട്ടിൽ പറയുന്നു, ഇന്ത്യയിൽ മൂന്ന് നേരവും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്നവർ ആകെ ജീവിക്കുന്നത് രണ്ട് സംസ്ഥാന.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.